ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചോറും മുട്ടയും വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾ ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നല്ല രുചിയാണ് കേട്ടോ. നമ്മളിതിലൊരു രുചി കൂട്ടാൻ നല്ലൊരു ചേരുവ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ 2 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെയാണ് ഇരിക്കുന്നത്. തലേ ദിവസത്തെ ചോറല്ല, ഞാൻ ഇന്ന് വെച്ച ചോറെടുത്തതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ലേശം ചൂട് കൊടുക്കനെ എടുത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് ലൂസിലായി പോകും. അപ്പോൾ അത് കുഴപ്പമില്ല. ഇപ്പോൾ ഇത് കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒരു അര കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാന് അടുപ്പിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകം ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. കളറ് മാറിയൊന്നും വരണ്ട. നമുക്കിതിൻ്റെ ഒരു പച്ച ചൊവയുടെ മണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. അതെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു 10 ബീൻസും ഒരു ചെറിയ കഷ്ണം കാബേജും ഒരു സവാള, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, 3 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് ചോറിലേക്കുള്ള അളവാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് എത്ര വെജിറ്റബിൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം എടുത്തിട്ടുണ്ട്. കുട്ടികൾ ഇങ്ങനെ ആകുമ്പോൾ വെജിറ്റബിൾസൊക്കെ കഴിക്കും, അല്ലെങ്കിൽ അവരതൊക്കെ മാറ്റി വെക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഏത് കുട്ടികളും കഴിച്ചു പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഈ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പില നുറുക്കിയിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഈ വെജിറ്റബിൾസ് കൂടുതൽ നേരെ ഇട്ട് വഴറ്റിയെടുക്കണ്ട, ഒരു 1-1.5 മിനിറ്റ് നമ്മളിത് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. നല്ലോണം വഴന്ന് പോണ്ട, എന്നാൽ ഇതിൻ്റെ കളറൊന്നും മാറി ചേഞ്ച് ആവാണ്ട് നമുക്കിത് വേവിച്ചെടുക്കണം. എന്നാൽ വെന്ത് വരും വേണം കേട്ടോ. അതുപോലെ ഒന്നാക്കിയെടുക്കാം. കൂടുതൽ നേരം വെച്ചിട്ടില്ല, 1-1.5 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ചേർത്ത് നിങ്ങളിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കും കേട്ടോ. 1 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറൊരു പൊടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കണില്ല, ഇത് മാത്രം മതി കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിപ്പിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ അതുകൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മല്ലിയില ചേർത്ത് കൊടുക്കണില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററി ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ചൂടാറിയ മിക്സ് നമ്മൾ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ബാറ്ററിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാറ്ററിൽ ഉപ്പിട്ടിട്ടുണ്ട്, നമ്മൾ മിക്സിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പുണ്ട്, ഉപ്പ് കൂടി പോകരുത് കേട്ടോ. എന്നിട്ടിതാ നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് കൂടുതൽ വെള്ളം ലൂസാകരുത്. എന്താണ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് നമുക്ക് എത്രണ്ട് പൊടി വേണോ അതിനനുസരിച്ച് നമ്മൾ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചരിയുടെ പൊടിയാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുക്കാത്ത പൊടിയാണ്, വറുത്ത പൊടിയായാലും കുഴപ്പമില്ല. എനിക്കിതിലേക്കൊരു 3/4 കപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ 2 കപ്പ് ചോറും 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽക്കനുസരിച്ച് നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പിനും കുറച്ച് മേലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെറിയ ലൂസ് വേണം നമുക്ക്, നല്ല ലൂസായി പോകരുത്, എന്നാൽ നല്ല തിക്കായിട്ടും പോകരുത്. ഇപ്പോൾ അതാ ഒരു 1/4 കപ്പോ അരക്കപ്പോളം, കഷ്ടി അരക്കപ്പോളം വെള്ളം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ബാറ്റർ വേണ്ടത്, കൂടുതൽ ലൂസായി പോകരുത്. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ കൂടുതലൊന്നും ഓയിൽ ചേർത്ത് കൊടുക്കണില്ല. 1 ടേബിൾ സ്പൂണ് ഓയിൽ വെച്ചിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് 3 പാർട്ടായിട്ട് ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറിയ ചെറിയ ഇതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അവർക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റും. വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത കുട്ടികളും ഇത് കഴിച്ചോളൂ കേട്ടോ. അപ്പം എൻ്റെ മോള് ഇതൊന്നും കഴിക്കില്ല, വെജിറ്റബിൾസ് ഒന്നും. അവൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താലാണ് കേട്ടോ, അവർ 3 ആളും കഴിക്കില്ല, അപ്പോൾ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ അവരുടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ കഴിക്കാത്ത കുട്ടികൾക്കും കഴിക്കുന്ന കുട്ടികൾക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ 3 എണ്ണം വെച്ചിട്ടാണ്, അധികം കനം വേണ്ട, എന്നാൽ കൂടുതൽ കനമില്ലാണ്ടും ഉണ്ടാക്കിയെടുക്കണ്ട. ഇതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പുറം വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഉള്ള എണ്ണ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് ആദ്യം എൻ്റെ പാനിൽ ഒന്ന് ചെറുതായിട്ട് ഒട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ പാനിത് നല്ല ചൂടാവുന്നതിന് മുമ്പ് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടായതിന് ശേഷം ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടുള്ളൂ. എപ്പോഴും നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും പാന് നല്ലോണം ചൂടാകണം, എണ്ണയും നല്ലോണം ചൂടാവണം കേട്ടോ. ഇരുമ്പ് ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിൻ്റെ മറ്റു പുറം ഒന്ന് വെന്ത് വരട്ടെ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. നമ്മുടെ സാമ്പാർ പൊടി ഇട്ടുകൊണ്ട് ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് വെറുതെ പറയല്ല, ഞാൻ പറയണേക്കുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഓ വെറുതെ പറയാവുന്ന അല്ല കേട്ടോ. സത്യത്തിൽ നിങ്ങൾ ഒരിക്കലും ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. നമ്മളെ വീട്ടിൽ ചോറ് ബാക്കി വരുമ്പോൾ ആരും കളയണ്ട. നമുക്കിത് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാനിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ വെറും ചോറ് വെച്ചിട്ടുള്ള നമ്മുടെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കണ്ടു നോക്കണേ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നമുക്ക് ഇതൊരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തോന്നും കേട്ടോ നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് 4 പേർക്ക് വയറ് നിറയെ കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. കൂടുതൽ കഴിക്കണവർക്കാണ് 4 പേർക്ക്, കുറച്ച് കഴിക്കണവർക്കാണ് വെച്ചാൽ ഒരു 5 പേര് 6 പേർക്കൊക്കെ കഴിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എണ്ണ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനങ്ങനെ കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കണില്ല. എപ്പോഴും നമ്മളിങ്ങനെ എണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് നമുക്ക് ദോഷമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ എണ്ണ വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
കുട്ടികൾക്ക് ഇങ്ങനത്തെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. ഇത് ചൂടാറിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോട് കഴിക്കാൻ ഒന്നുകൂടി ടേസ്റ്റാണ്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല വെജിറ്റബിൾസും എല്ലാതും ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ സാമ്പാറിൻ്റെ ചൊവയാണ് കേട്ടോ ഇതിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.